എല്ലാവർക്കും നമസ്കാരം. ജയ RCM. ഞാൻ സുരേഷ്, നോർത്ത് പറവൂർ കൈതാരം സ്വദേശി. ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണ്. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. RCMൻ്റെ ഗാർഡൻ ഗോൾഡ്. RCMൻ്റെ ഗാർഡൻ ഗോൾഡ് 120 രൂപ വിലയുള്ളൂ ഇതിന്. ഇതിൻ്റെ ഒരു അത്ഭുതം ആണ് ഇത്. നമ്മുടെ പച്ചക്കറികൾക്ക് പച്ചക്കറിയുടെ ഓർഗാനിക് ട്രീറ്റ്മെൻറ്റാണ്. ഞാൻ ഈ കൃഷിഭവനിൽ നിന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എനിക്ക് ഒരു 10 ചട്ടിയും അതുപോലെ തന്നെ പച്ചക്കറി തൈകളും കിട്ടി. ഇവിടെ അടുത്ത വീട്ടിലും കിട്ടി, അത് എൻ്റെ വീട്ടിലപ്പുറത്തൊക്കെ കിട്ടി. അവിടെ നിൽക്കുന്ന തൈകളെല്ലാം വളരെ ശോഷിച്ച് ഒക്കെയാണ് നിൽക്കുന്നത്. ഞാൻ ഇതൊരു പരീക്ഷണം, ഈ ഗാർഡൻ ഗോൾഡിൻ്റെ പരീക്ഷണം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റായിരുന്നു ഞാൻ എൻ്റെ ഈ പച്ചക്കറി തൈകൾക്ക്. ഞാൻ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകളിൽ നല്ല ജലാംശം നിലനിർത്തും, അതോടൊപ്പം തന്നെ വേരുകൾക്ക് നല്ല ബലമുണ്ടാവും, ചെടികളെല്ലാം നല്ല ഉണർവോടുകൂടി നല്ല വളർച്ചയിൽ നിൽക്കും, നല്ല കായ്ഫലം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ചെടികളിലേക്ക് നമുക്കൊന്ന് പോകാം. ഓക്കെ, ഈ കാണുന്നത് എൻ്റെ ഡിസ്പ്ലേ വാളാണ് കേട്ടോ, Ambika's RCM mini super market. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ ഈ തൈകളെല്ലാം വച്ചിരിക്കുന്നത്. ഇത് നോക്കി, ചെടിച്ചട്ടിയിൽ കണ്ട ഇപ്പോൾ കാണുന്നത് വെണ്ട തൈയാണ്, വെണ്ട. അതുപോലെ ഇത് തക്കാളി തൈ എല്ലാം നല്ല പൂവൊക്കെ ഇട്ട് കായ് വരാറായിട്ടത്. ഇത് വഴുതന തൈ, അതിനകത്തെന്തേ കായൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഇവിടെ ഈ തെങ്ങിന് വരെ ഞാൻ ട്രീറ്റ് ചെയ്തു കേട്ടോ. തെങ്ങ് പോയി കിടക്കായിരുന്നു, അത് നല്ല ഇതാക്കി റെഡിയാക്കി എടുത്തു ഞാനത് ഡിഫൻഡ് ഉപയോഗിച്ചിട്ട്. ഇത് ഒരു വഴുതന തൈ. അത് വീട്ടിൽ നമുക്ക് കായൊക്കെ ഉണ്ടാക്കിയാൽ ഇതിൻ്റെ പച്ചക്കറിയൊക്കെ ഉണ്ടായി വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ദേ നോക്കി വേണ്ട, വഴുതന തൈ, അതുപോലെ തക്കാളി. ശരിക്കും നോക്കി തക്കാളിയുടെ തൈ നിൽക്കണ നോക്കി ചട്ടിയിൽ കണ്ട. ഇതെല്ലാം നമ്മൾ ചെയ്തത് ഈ ഗാർഡൻ ഗോൾഡ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. Garden gold. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഗാർഡൻ ഗോൾഡ് ഉപയോഗിക്കുക. ഗാർഡൻ ഗോൾഡിൻ്റെ നോക്കി കണ്ട, ഗാർഡൻ ഗോൾഡ് RCM 120 രൂപയുള്ളൂ. അപ്പോൾ നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ സെയിൽ ചെയ്യാം. സെയിൽ ചെയ്യുമ്പോൾ നമുക്കൊരു 70%-ത്തോളം സ്പോട്ടിൽ കമ്മീഷനും കിട്ടും, അതുപോലെ PV കമ്മീഷനും കിട്ടും. ഇത് നമ്മൾ ഓരോ വീട്ടിൽ കൊണ്ടുപോയി പരീക്ഷണം നടത്തണം. പരീക്ഷണം നടത്തി കാണിച്ചു കൊടുക്കണം. 120 രൂപയല്ലേ വരുള്ളൂ. ഒന്ന് പരീക്ഷണം നടത്തി കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല വളർച്ച ഉണ്ടാകും. കണ്ടോ, വെണ്ടത്തൈയൊക്കെ നിൽക്കണ നോക്കി നല്ല ആരോഗ്യത്തോടു കൂടി നിൽക്കണ നോക്കി നല്ല ഭംഗിയല്ലേ വീടിന്റെ മുമ്പിൽ നിൽക്കുന്ന കാണാൻ. ഇനി എന്റെ ഡിസ്പ്ലേ വാള് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ദേ. കണ്ടാ ഒരു PUC ആണെന്ന് തോന്നുള്ളൂ, അതുപോലെയാണ് ഇരിക്കുന്നത്. കണ്ടാ, ട്രോഫികളൊക്കെ ഉണ്ട്. കണ്ടാ, ടൂൾസുകളുണ്ട്, ഗോതമ്പൊടി, ഓയില്, കീസോൾ ഔട്ട്ലെറ്റ്. കണ്ടാ, ഇത് വീട്ടിൽ നമ്മൾ കാറൊക്കെ ഇടുന്ന സ്ഥലത്ത് ഒരു ചെറിയ ഒരു 80 സ്ക്വയർ ഫീറ്റിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നല്ലോ. കണ്ടാ, വീട് കണ്ടാ എന്ത് ഐശ്വര്യമാണെന്ന് നോക്കി നമ്മൾ വീടിന്റെ മുമ്പിൽ ഒരു ചെറിയ ഷോറൂമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇതിന്റെ കായ് ഫലങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ ഞാൻ ചെയ്യാം. Okay, JRCM.